അത് പ്ലാച്ചിണ്ട്, പേടിക്കണ്ട, പ്ലാച്ചി സേഫാണ് എന്റെ കയ്യില്. Don't worry, ഞാൻ കൊടുത്തോളാം.
ഷിയാസ്ക എവിടെയാണ്? അപ്പുറത്തെ വീടാ?
ഏത്? എന്റെ വീടാ? എന്റെ വീട് പെരുമ്പാവൂരാണ്.
അതല്ല, പ്ലാച്ചീന്റെ
പ്ലാച്ചിയുടെ വീട് ഇത് അപ്പുറത്തെ വീട്.
ഇനി പ്ലാച്ചി അനുവിന്റെ ഇവിടെ സേഫ് ആയിരിക്കുമല്ലോ അല്ലേ?
ഓ, എന്ത് കോമഡിയാടാ നീ! അത് നീ കോമഡി സ്റ്റാർസിലുള്ളതാണോ?
ഏ
സ്റ്റാർ മാജിക്കിൽ അനുവിന്റെ ഒപ്പം ഉള്ളതായിരിക്കും.
ഏതാ
സ്റ്റാർ മാജിക്കിലുള്ളതായിരിക്കും.
ഇത്? ഉണ്ടാവും സ്റ്റാർ മാജിക്കിൽ ഒരു ഒരു ചെയർ പ്ലാച്ചി കൊടുക്കുക. പ്ലാച്ചി ആയിരുന്നു ഒരു മാസം ബിഗ് ബോസിലെ കണ്ടന്റ്.
ഷിയാസ്ക, ഇനി അനുവിന്റെ കയ്യിൽ പ്ലാച്ചി സേഫ് ആയിരിക്കുമല്ലോ അല്ലേ?
അനുവിന്റെ കയ്യിൽ പ്ലാച്ചി സേഫ് ആയിരിക്കും, ആ കപ്പും സേഫ് ആയിരിക്കും. ഏഹ് ഇതായിരുന്നു താരം. കാര്യം ഫാമിലി ഉൾപ്പെടെ ആയിട്ട് എവിക്റ്റ് ആയി പോയി. പക്ഷെ ലാസ്റ്റ് മൊമെന്റ് ആയപ്പോ.
വേണ്ട.
ഏ, വാ വാ പ്ലാച്ചി. പ്ലാച്ചി വലുതായി പോ. ഇത് ചെറുതായി.
അവ ഇങ്ങോട്ട് പിടിക്കുമ്പോ നമ്മളെ കിട്ടും, നമ്മളങ്ങോട്ട് പിടിക്കും, അവരും കിട്ടും.
ആ, കൊടുക്കാൻ പോവാ. അനുമോൾക്ക് കൊടുക്കാൻ പോയതല്ലോ, അനുവിനും പ്രതീക്ഷയോടെ പോയതല്ലേ ഇതൊരു.
ഇത് ഷിയാസ്കടുത്ത് അറിയണ്ടായിരുന്നു ചെന്നത്.
ആ, ഇത്
അനു അനു ഇനി കൊങ്ങ പിടിക്കും മിക്കവാറും.
ഏ ഇല്ല ഇല്ല, വിഷയമൊന്നുമില്ല. ഏ ഒരു വിഷയമില്ല. അതല്ല ഇത് കൊടുക്കണേ.
ഇത് കുറച്ച് സോപ്പിടാനാണോ എറിഞ്ഞ സാധനം?
സോപ്പൊന്നുമില്ല. ആക്ച്വലി അവൾക്ക് ഇത് ഇത് അവള് ഇതാകുമ്പോൾ നമ്മളൊരു ഇൻഡല്ല ബ്രോ, ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട്. പ്ലാച്ചിയാണ് ഏറ്റവും വലിയ പി ആർ.
ബാക്കിയുള്ളതുകൊണ്ടാണ് അനുമോൾ നിന്നത്.
ആ, പിന്നെ എത്ര ദിവസം, നൂറ് ദിവസം നിൽക്കാനുള്ള റീസൺ പ്ലാച്ചിയാണ്. പ്ലാച്ചിയാണല്ലോ പി ആർ. അല്ല ദേവാ, ദേവനെ കൊടുത്ത ദേവ എടുത്ത് എറിയും പറമ്പിലേക്ക്. എറി- പ്ലാച്ചി പ്ലാച്ചിനെ എവിക്ട് ചെയ്യാൻ.
മാറ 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 മാറ.
എടാ, വിടറാ.
വിഴല്ലേ വിഴല്ലേ, ആരും വിഴല്ലേ, തലയടിക്കല്ലേ.
എവിടെ എവിടെ കപ്പാടെ വിനു? എവിടെ കപ്പാടെ?
അതെ,
അതെ,
ഷോ കണ്ട് ഇഷ്ടപ്പെട്ട പി ആർ ആണ് കേട്ടോ.
ഏറ്റവും ചെറിയ പി ആർ.
അതെ,
ഞാനും പുറത്തുനിന്ന് വരുന്നോണ്ട് എടുക്കാത്തല്ല, ഇനി എപ്പോഴും എടുത്തില്ല.
ആ, കാണാം.
എവിടെ താമസിക്കട്ടെ?
ആ വീട്ടില്
അവിടെയുള്ള ഇപ്പൊ വന്നാണോ?
ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു ഇവിടെ വന്ന സമയത്ത്, പുറത്തിറങ്ങാറില്ല. പക്ഷെ പപ്പ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ, അതും കണ്ട് സംസാരിച്ചിട്ടുണ്ടെന്ന്.
ഞാൻ ഇറങ്ങിത്തില്ല, ഇനി കാണാം.
ഇനി കാണാലോ അല്ലേ? ഇനി ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവും കേട്ടോ.
ഓക്കെ.
അപ്പൊ ഞാൻ ഭാവി എടുക്കാൻ വേണ്ടി.
ഓക്കെ, ശരി.
ഓക്കെ, സന്തോഷം.
Thank you.
കാണാം, ഇനി എപ്പോഴും കാണാം.
Yes.
പ്ലാച്ചി.
അയ്യോ എന്റെ പാച്ചി. അയ്യോ,
പ്ലാച്ചിയായിട്ടാണോ?
എടാ, അവളെ വിടറാ. ആ, അവളെ വിടറാ. പ്ലാ- പ്ലാച്ചേച്ചി വിട്.
പ്ലാച്ചി പ്ലാച്ചിക്ക് വഴി കൊടുക്കൂ.
ആതിര മാധവ് എവിടെ? ഷൂട്ടില് വരുമെന്ന് പറഞ്ഞു.
ഷൂട്ടായിരുന്നു, പക്ഷെ അഞ്ചരയ്ക്ക് കഴിഞ്ഞ ഷൂട്ട്.
മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നു. സുഖല്ലേ?
ദേവന പ്ലാച്ചി.
അയ്യോടാ.
പ്ലാച്ചി മുന്നോട്ട് വരൂ.
അവളെ വിട്,
വരാ, വഴി തരൂ, വഴി തരൂ.
അവളെ വിട്.
അച്ഛനും അവൻ ഞാൻ കണ്ടായിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ട്. സോറി, വിഷമം തോന്നി കേട്ടോ. അതാരാ ചാടിയത്? സന്തോഷല്ലേ? നമ്മൾ എന്താ പറഞ്ഞ് വെറുതെ പറഞ്ഞല്ലേ, കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ.
അരുൺ ചേട്ടൻ വന്നേ, അരുൺ ചേട്ടൻ വന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു.
ഷിയാസ് വഴി കൊടുത്തോ.
അരുൺ ഉത്രാടം.
ആണോ? എല്ലാരും മെസ്സേജ് അയച്ചു, ഞാനൊന്നും നോക്കിയിട്ടില്ല.
പ്ലാച്ചിനെ എറിഞ്ഞ ആൾ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്.
എടാ, മാറ അങ്ങോട്ട്. എടാ, ഷാനവാസ് കിട്ടാ.
എന്റെ പ്ലാച്ചി, എന്റെ പ്ലാച്ചി തൊടുന്നോടാ.
മാറങ്ങോട്ട്.
ഗൈസ്,
എടാ, വിടറാ.
പ്ലാച്ചി എടുത്തെറിഞ്ഞ.
എടാ, ഇത് ഫോട്ടോ.
ആ കപ്പ് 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 വിനുചേട്ടനുണ്ട്.
തള്ളലടാ, അവിടെ
തള്ളല്ലേടാ, വെറുതെ ഇടങ്ങേറാക്കല്ലേടാ, പറഞ്ഞല്ലേ.
ഞാനങ്ങ് പോയ റീച്ചുള്ളൂ.
ആ വിനോദ് വിനോദാണോട്ടെ വിനോദാണോട്ടെ വിനുചേട്ടനോട്ടെ വിനുചേട്ടനോട്ടെ.
കപ്പല്ലേ?
ഏ, ചില്ലൊക്കെ പൊട്ടിട്ടാ.
തള്ളല്ലടാ.
ഞാനല്ല, ഞാനല്ല.
ഞാനല്ല.